2 അണയാണ് കേട്ടോ. ഈ 2 അണ എന്ന് പറയുന്നത് 75% കോപ്പറിലും 25% നിക്കലിലുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 1918 George 5 കാലഘട്ടത്തിലാണ് ഈ കോയിൻ എന്ന് പറയുന്നത് പ്രിന്റ് ചെയ്യുന്നത്. അതായത് 1918 തൊട്ട് 1940 വരെയാണ് ഈ രണ്ടണ എന്ന് പറയുന്നത് നിലനിന്നിരുന്നത്, ചതുരാകൃതിയിലുള്ളത്. അതേപോലെ തന്നെ George 5 കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു കോയിന്റെ കീഴായിട്ട് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. 1918 എന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതായിട്ട് കാണാവുന്നതാണ്. ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണെങ്കിൽ രണ്ടണ എന്നുള്ളത് സെന്ററിൽ ചതുരാകൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സൈഡുകളിലായിട്ട് ഹിന്ദി, ഉറുദു, ബംഗാളി, അതേപോലെ തന്നെ തെലുങ്ക് ഭാഷകളിൽ രണ്ടണ എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോയിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1918 പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ് ഈ ഒരു കോയിൻ എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിന് മുമ്പ് George 5 കാലഘട്ടത്തിൽ ഇറക്കിയിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ഇന്ത്യ കോയിനാണിത്. 75% കോപ്പറിലും 25% നിക്കലിലുമാണ് ഈ ഒരു കോയിൻ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.